എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെയധികം സന്തോഷത്തോടെ നിങ്ങളെ ക്ഷണിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. ടോക്സിക് വർക്ക് കൾച്ചറിനെ കുറിച്ചിട്ടും വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ചിട്ടുമായിരിക്കും ഈ ദിവസങ്ങളിൽ നമ്മൾ കൂടുതലായി ചർച്ച ചെയ്യുന്നത്. എനിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ മിനിമം ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ കൂടുതലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത് നിങ്ങളുടെ കമന്റ് ബോക്സിലുള്ള സജീവ പങ്കാളിത്തമാണ്. ഓരോ മേഖലയിലും വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ആ ഒരു മേഖലയിലെ സ്ട്രെസ്സിനെ കുറിച്ചിട്ട് മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആളുകൾ അതിൽ കുറച്ച് മാത്രമേ അംഗീകരിക്കത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൾച്ചറുണ്ട്, ഒരു വിരോധാഭാസമുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ട് ഇന്നോവേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾ അതിൽ നിന്ന് വരുമാനം നേടുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വലിയ കാര്യമായിട്ടുള്ള ഒരു ബഹുമാനം കിട്ടില്ല, നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു സ്ഥാനം ലഭിക്കില്ല. നിങ്ങൾ സ്വന്തമായിട്ട് ഒരു പ്രസ്ഥാനം ആരംഭിച്ച് കുറേയധികം ആളുകൾക്ക് തൊഴിൽ കൊടുത്താലും നിങ്ങൾ ചെയ്യുന്നത് ഒരു ബിസിനസ്സാണ്, അതിൽ നഷ്ടമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ആളുകൾ എപ്പോഴും ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾ വളരെ ടോക്സിക് ആയിട്ടുള്ള വർക്ക് കൾച്ചറുള്ള അടിമ പണിയെടുക്കുന്ന ഒരു ഇടത്ത് പണിയെടുക്കുകയും ആ ഒരു കമ്പനിക്ക് ഒരു പേരുണ്ടാവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു സ്ഥാനം കിട്ടും. പക്ഷെ നിങ്ങളുടെ മാനസികാരോഗ്യം, നിങ്ങളുടെ കുടുംബ ബന്ധം, നിങ്ങളുടെ എല്ലാം താറുമാറിലാവുകയും ചെയ്യും. അത്തരത്തിലുള്ള ഒരു ഗ്ലോറിഫിക്കേഷൻ മൊത്തത്തിൽ ഇവിടെ ഉണ്ട്. ആ ഒരു ഗ്ലോറിഫിക്കേഷന്റെ ആ ഒരു ബെനഫിറ്റ് അനുഭവിക്കുന്നത് ഇവിടെയുള്ള വൻകിട കോർപ്പറേറ്റുകളാണ്. ഒരു കോർപ്പറേറ്റ് കമ്പനി ഒരു മടിയുമില്ലാതെ വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളത്തിൽ ആളുകളെ ബൾക്കായിട്ട് അങ്ങോട്ട് ഹയർ ചെയ്യും. എന്നിട്ട് അവിടെ അടിമ പണിയെടുപ്പിക്കും. ആർക്കും ഒരു പരാതിയില്ല. നിങ്ങൾ അവിടെ പോകുന്നതിന്റെ പിന്നിലുള്ള കാരണവും നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ഒരു ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. നിങ്ങൾക്ക് അവിടെ ഒരു ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ, അത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു സ്ഥാനം കിട്ടും. ഒരു കുടുംബജീവിതത്തിന്റെ അടിസ്ഥാനം വരെ ഈ ഒരു ലേബലാണ്. അത്തരത്തിലുള്ള ധാരാളം ചൂഷണങ്ങളുള്ള വിരോധാഭാസമുള്ള ഒരു സ്ഥലത്ത് ഈ വർക്ക് ലൈഫ് ബാലൻസിനെ കുറിച്ചിട്ടും വർക്ക് കൾച്ചറിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ ടഫാണ്. അത് അറിഞ്ഞുകൊണ്ട്, ഇപ്പൊ നമ്മൾ ആത്മഹത്യാപരമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ തലവെച്ച് അതിൽ കഷ്ടപ്പെട്ട് സർവൈവ് ചെയ്യുന്ന ഒത്തിരിയധികം ആളുകളുണ്ട്. കഴിഞ്ഞ ജൂലൈ 20-ന് ഏൺസ്റ്റ് ആൻഡ് യങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അന്ന സെബാസ്റ്റ്യൻ കടുത്ത work pressure, stress, work load എന്നിവ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വന്നു എന്ന് അദ്ദേഹത്തിന്റെ അമ്മ പിന്നീട് പറഞ്ഞു. കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഒരാൾ പോലും ആ ഒരു മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തില്ല എന്നുള്ളതും ആ ഒരു പ്രശ്നം എത്രത്തോളം ഗുരുതരമാണ് എന്ന് തെളിയിക്കുന്നുണ്ട്. ഇന്ത്യയിലെ കമ്പനി മേധാവിക്ക് അന്നയുടെ അമ്മ അനീറ്റ അയച്ച കത്ത് ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ ഷെയർ ചെയ്യപ്പെട്ട് കണ്ടു. ആ ഒരു കമന്റ് ബോക്സിലൊക്കെ ഒത്തിരിയധികം ആളുകൾ അവർക്ക് ഏൽക്കേണ്ടി വരുന്ന ആ ഒരു വർക്ക് പ്രഷറിനെ കുറിച്ചും സ്ട്രെസ്സിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്. EY എന്ന് പറയുന്നത് ഇന്ത്യയിലെ ടോപ്പ് അക്കൗണ്ടിങ് ഫേമുകളിൽ ഒന്നാണ്. അവിടെയൊക്കെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഡ്രീമായിട്ട് കരുതുന്ന ആളുകളുണ്ട്. എന്നാൽ പലപ്പോഴായി കമ്പനിയുടെ വർക്ക് കൾച്ചറിനെ കുറിച്ചിട്ട് അവിടെയുള്ള എംപ്ലോയീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും വലിയ കാര്യമായിട്ടുള്ള ഒരു ചർച്ചയിലേക്ക് വരുന്നില്ല. വീണ്ടും ആ ഒരു കൾച്ചർ തന്നെ അവിടെ തുടരുകയാണ്. ആ കത്തിൽ അനീറ്റ എഴുതിയിരിക്കുന്ന രണ്ട് ലൈനുകൾ ഞാനൊന്ന് വായിക്കുകയാണ്. I am writing to you now, Rajiv, because I believe EY has a profound responsibility to ensure the well-being of its employees and has experience sheds lights on a work culture that seems to glorify overwork while neglecting the very human beings Behind the roles. This is not just about my daughter, it's about every young professional who joins EY filled with hopes and dreams, only to be crushed under the weight of unrealistic expectations. നമ്മൾ ഇതിൽ over work and unrealistic expectation ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. ഓവർ വർക്കിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു കൾച്ചർ നമുക്കുണ്ട്, ഒരു വർക്ക് കൾച്ചർ നമുക്കുണ്ട്. നമ്മളെപ്പോഴും പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാം. പിന്നെ നമ്മളൊരു കാലത്ത് അതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി സ്മാർട്ട് വർക്ക് എന്ന് പറയുന്ന ഒരു കാര്യത്തെ കൂടുതലായിട്ട് ആളുകളിലേക്ക് ഇട്ടുകൊടുത്തു. എന്നാലും ഈ അടിമ പണിയെടുക്കുക എന്ന് പറയുന്നത് എന്തോ വലിയ അഭിമാനമായിട്ട് കരുതുന്ന ആളുകളുണ്ട്. ഒരു കമ്പനിയിൽ വർഷങ്ങളോളം ചെറിയൊരു ജോബ് റോളിൽ ചെറിയൊരു സാലറിയിൽ കമ്പനിയുടെ മേധാവി എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് കൊടുക്കുന്ന ഔദാര്യം പറ്റി ജീവിക്കുന്ന ആളുകളെ ഒത്തിരിയധികം പുകഴ്ത്തുന്ന ഒരു കൾച്ചർ നമുക്കുണ്ട്. അവർക്ക് വലിയ റിട്ടയർമെന്റുകൾ നൽകുന്നു, എന്നാൽ അവർ അവരുടെ ആ ഒരു പഴയ ജീവിതാവസ്ഥയിലേക്ക് തന്നെ പിന്നീട് റിട്ടയർമെന്റിന് ശേഷം പോവുകയാണ്. വലിയ കാര്യമായിട്ടുള്ള സാമ്പത്തിക പുരോഗതി ഉണ്ടാക്കാത്ത ഒത്തിരിയധികം എംപ്ലോയീസ് ഉള്ള ഒരു നാടാണ് നമ്മുടെ ഒരു നാട്. എന്നാൽ അവരുടെയൊക്കെ ആ ഒരു മാൻ പവർ കൊണ്ട് ആ ഒരു കമ്പനി അതിന്റെ ഫൗണ്ടർ വളരെയധികം വളർന്നിട്ടുണ്ടാവും. എന്നാൽ അതിന് ആനുപാതികമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് അവിടെയുള്ള എംപ്ലോയീസിന് ലഭിക്കുന്നില്ല. ആ ഒരു കമ്പനിയുടെ മേധാവി സ്മാർട്ട് വർക്കിനെ മനസ്സിലാക്കി, എന്നാൽ ആ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ എല്ലുമുറിയെ പണിയെടുക്കുക എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ മാത്രം വിശ്വസിച്ച് പോയ ആളുകളായിരിക്കാം. Toxic glorification of over work എന്നതിന്റെ കീ ആസ്പെക്ട്സിലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ ഫസ്റ്റ് പോയിന്റിൽ പറയാൻ പറ്റുന്ന സംഗതിയാണ് ഞാൻ മുന്നേ പറഞ്ഞത്, Over work as a status symbol. ചില ആളുകൾ അങ്ങനെയുണ്ട്. നമ്മളൊക്കെ അങ്ങനെയുള്ള ആളുകളെ ഡെയിലി ഓഫീസിൽ അഭിമുഖീകരിക്കാറുണ്ട്. നമ്മൾ ലോഗിൻ ചെയ്യുന്നതിന് മുൻപേ ലോഗിൻ ചെയ്യുന്ന ആളുകൾ, നമ്മൾ ലോഗൗട്ട് ചെയ്തതിന് ശേഷവും മണിക്കൂറുകൾക്ക് ശേഷവും ലോഗൗട്ട് ചെയ്യാത്ത ആളുകൾ, വളരെ വൈകി ഓഫീസിൽ നിന്നിറങ്ങി വീണ്ടും നമ്മളെ ഗ്രൂപ്പിൽ വന്ന് വെറുപ്പിക്കുന്ന ആളുകൾ, അവർ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത് അവരല്ലാതെ വേറെ ഒരാളും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവർ അങ്ങനെ അടിമ പണിയെടുക്കുന്നത് കൊണ്ട് കമ്പനി മേധാവിക്ക് അവരെ വലിയ കാര്യവുമാണ്. നമ്മൾ ജോലിയുടെ മൂടല്ലാത്ത വേറെ എന്തെങ്കിലും ഒരു സംസാരം പോലും ഓഫീസിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. അവർ കമ്പനിയുടെ അടിമ പുത്രന്മാരായിരിക്കും. അവരിൽ ചില ആളുകൾക്ക് കമ്പനി നല്ല രീതിയിൽ ഗ്രോത്ത് ഓഫർ ചെയ്യാറുണ്ട്. എന്നാൽ അവരെ പോലുള്ള ഒരൊറ്റ ആൾ മതി കമ്പനിയിലെ ഒരു 50 ആളുകൾക്ക് ടോക്സിക് വർക്ക് കൾച്ചറിന്റെ ദുരനുഭവങ്ങൾ ഉണ്ടാവാൻ വേണ്ടി. കാരണം അവർ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിരിക്കും, ഓവർ പ്രൊഡക്റ്റീവ് ആയിരിക്കും, ടോക്സിക്കലി പ്രൊഡക്റ്റീവ് ആയിരിക്കും. അങ്ങനെയുള്ള ആളുകൾ കമ്പനിക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്, ഞങ്ങളൊക്കെ എല്ലാവർക്കും ഇങ്ങനെ പണിയെടുക്കാൻ വേണ്ടി പറ്റും. ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പനി മേധാവിക്ക് അത്രയധികം പ്രൊഡക്ടിവിറ്റി കിട്ടുന്ന സമയത്ത് അയാൾ വേണ്ട എന്ന് പറയൂ. അപ്പോൾ അയാൾ ഇയാളെ മാതൃകയാക്കാനായിട്ട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള മൂന്നാൽ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ ദുരന്ത അവസ്ഥയായിരിക്കും ഒരു ഓഫീസിൽ ഉണ്ടാവുക. ഏറ്റവും വലിയ ബുള്ളിങ് ആണ് ഓഫീസ് സ്പേസിലെ ഏറ്റവും വലിയ ബുള്ളിങ് ആണ് നിങ്ങൾ മടിയനാണെന്നും ഇന്നയാൾ മിടുക്കനാണെന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന ആളുകൾ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഭയങ്കര പ്രൊഡക്റ്റീവാണ്, നിങ്ങളെല്ലാവരും മടിയന്മാരാണ്, നിങ്ങൾക്ക് കമ്പനിയോട് ആത്മാർത്ഥതയില്ല, കമ്പനിയോട് ആത്മാർത്ഥതയില്ല ഒരു കൂട്ടം ആളുകൾക്ക് എന്ന് വരുത്തി തീർക്കുന്ന ഒരു സംഭവമാണ് ഓഫീസ് പൊളിറ്റിക്സിലെ അല്ലെങ്കിൽ ഏറ്റവും അവിടെ അലമ്പുണ്ടാവുന്നതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സംഗതി. ഇത് കമ്പനി മേധാവിക്ക് അവിടെ വർക്ക് ചെയ്യുന്ന ഈ ഒരു കാറ്റഗറിയിൽ പിടിച്ചിട്ടിരിക്കുന്ന ആളുകളോട് ദേഷ്യം ഉണ്ടാക്കും. അപ്പോൾ അത്തരത്തിലുള്ള പീഡനങ്ങൾ വേറെയും അനുഭവിക്കേണ്ടി വരും. നമ്മൾ എപ്പോഴും കമ്പനിയല്ല സ്നേഹിക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന വർക്കിനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് ഇക്കൂട്ടരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരത് മനസ്സിലാക്കില്ല. ഇങ്ങനെ പ്രൊഡക്ടിവിറ്റി ഹൈലി ഡിമാൻഡ് ചെയ്യുന്ന സമയത്ത്, ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ ഹൈലി ഡിമാൻഡ് ചെയ്യുന്ന സമയത്ത് എല്ലാ ആളുകളുടെയും ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറയുന്നത് വയലേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാവും. അവിടെ ധാരാളം ചൂഷണങ്ങളുണ്ടാവും. അടുത്ത പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്, നിങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന ഇടങ്ങളിൽ ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളുക, വളരെ സൂക്ഷിച്ച് മുന്നോട്ടേക്ക് പോവുക. ബി ഓൾവേസ് അവൈലബിൾ എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. കമ്പനിയിൽ ചില ആളുകളുണ്ടായിരിക്കാം എപ്പോഴും ഈ കമ്പനിയുടെ കാര്യത്തിന് വേണ്ടി മാത്രമായി ജീവിക്കുന്ന ആളുകൾ. ഞാൻ വർക്ക് ചെയ്ത കോളേജിൽ പോലും അങ്ങനെയുള്ള ആളുകളുണ്ടായിരുന്നു. അവർ ഫുൾ ടൈം അവരുടെ ഫാമിലി ടൈമൊക്കെ മാറ്റി വെച്ചിട്ട് അവരുടെ എന്തോ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടി ഫുൾ ടൈം ഈ ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് അല്ലെങ്കിൽ ഈ കമ്പനിയുമായിട്ട് അടുത്ത് നിൽക്കുകയാണ്, കമ്പനിയുടെ മേധാവികളുമായിട്ട് അടുത്ത് നിൽക്കുകയാണ്. കമ്പനി മേധാവി അദ്ദേഹത്തിന്റെ സെൽഫ് കെയർ, അദ്ദേഹത്തിന്റെ ഫാമിലി ടൈമൊക്കെ എടുക്കുന്ന സമയത്തും ഇയാൾ അതിനും കൂടെ സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുതലാളിക്ക് ഒരു ടെൻഷനും കൊടുക്കരുത് എന്ന നിർബന്ധം ഇയാൾക്കുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ താഴെയുള്ള സ്റ്റാഫിലേക്ക് ആ ഒരു പ്രഷർ കൊടുക്കാനായിട്ട് ഇവർക്ക് യാതൊരുവിധ മടിയുണ്ടായിരിക്കില്ല. നമ്മൾ ഉറപ്പായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. നമ്മളുടെ ജോലി സമയം കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു സമയത്തിൽ പോലും നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിക്ക് യാതൊരുവിധ റൈറ്റും ഇല്ല അതെടുക്കാൻ വേണ്ടി. വാട്സപ്പ് വന്നപ്പോഴത്തേനുണ്ടായ ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഈ എംപ്ലോയി വാട്സപ്പ് ഗ്രൂപ്പുകൾ, കമ്പനി വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ. എന്നിട്ട് നമ്മൾ വീട്ടിൽ വരുമ്പോഴും വർക്ക് ഇങ്ങനെ അസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് ഒരു സമയം പോലും ഇല്ല, ഇങ്ങനെ സ്ട്രെസ് തന്നുകൊണ്ടിരിക്കുകയാണ്, ഡെഡ് ലൈൻസ് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനായിട്ട് കൺസിഡർ ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയാണ്. ഇനി അടുത്തൊരു സംഗതിയുണ്ട്, ബേൺ ഔട്ട്. ബേൺ ഔട്ട് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ കൂടുതൽ വർക്കിൽ ഇൻവോൾവ് ആവുന്ന സമയത്ത്, നമുക്ക് ആത്മാർത്ഥത കൂടുതൽ ഉണ്ടാവുന്ന സമയത്ത് വരുന്ന ഒരു സംഗതിയാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ വളരെ യാന്ത്രികമായിട്ട് ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകുന്ന ആളുകൾക്ക് ബേൺ ഔട്ട് ഉണ്ടാവാനായിട്ടുള്ള സാധ്യത ഉണ്ടാവില്ല. അവരതിനെക്കുറിച്ചിട്ട് കാര്യമായി ചിന്തിക്കുന്നുണ്ടാവില്ല. ഈ കരിയറിനെ കുറിച്ചിട്ടൊക്കെ കൂടുതലായിട്ട് ചിന്തിച്ച്, വർക്ക് ക്വാളിറ്റിയെ കുറിച്ചിട്ട് കൂടുതലായി ചിന്തിച്ച് പെർഫെക്റ്റ് ആവണമെന്ന് ആഗ്രഹം കൂടുതലായി ഉള്ള ആളുകൾക്കാണ് പലപ്പോഴും ബേൺ ഔട്ട് വരുന്നത്. എനിക്കൊക്കെ കാര്യമായി ബേൺ ഔട്ട് അടിക്കാറുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഔട്ട്പുട്ട് കിട്ടാതിരിക്കുകയും അല്ലെങ്കിൽ അതിനുള്ള ഒരു സപ്പോർട്ട് കിട്ടാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ നിഷ്ക്രിയരായി മാറാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയില്ല. യൂട്യൂബിലൊക്കെ ചില സമയത്ത് ഉണ്ടാവാറുണ്ട്, ഞാൻ ചിലപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം ബോറടിക്കുന്നു, പുതുതായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ വെറുതെ എങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ ഒരു അവസ്ഥയെ അംഗീകരിക്കാൻ പറ്റാത്ത വർക്ക് ആംബിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആ ഒരു അവസ്ഥയെ മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ആക്ടിവിറ്റികൾ ഇല്ലാത്തൊരു വർക്ക് ആംബിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും ടോക്സിക് ആയിട്ടുള്ള ഒരു വർക്ക് കൾച്ചറിന്റെ ഭാഗമാണ്. പലപ്പോഴും നമ്മളറിയാതെ പല കമ്പനികളും പല ആക്ടിവിറ്റികളും നടത്തുന്നതും ചില ട്രിപ്പുകൾ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നതും നിങ്ങളുടെ ഏതെങ്കിലും ഒരു വിശേഷ ദിവസം ആഘോഷിക്കുന്നതും ഒരു പാർട്ടി നടത്തുന്നതും ഒക്കെ ആ ഒരു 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 മൂഡിൽ നിന്ന് നിങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ്. അതുപോലുമില്ലാത്തൊരു വർക്ക് ആംബിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും നല്ല മോശമായിട്ടുള്ള ഒരു വർക്ക് കൾച്ചർ തന്നെയാണ്, മനസ്സിലാക്കിക്കൊള്ളുക. അടുത്തത് ലാക്ക് ഓഫ് ബൗണ്ടറീസ് ആണ്. ചില കമ്പനികൾ, ചില വ്യക്തികൾ, ചില മേധാവികൾ അവരുടെ അണ്ടറിൽ നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങുന്ന സമയത്ത്, അവരുടെ അടുത്ത് നിന്ന് സാലറി വാങ്ങി തുടങ്ങുന്ന സമയത്ത് അവർ വിചാരിക്കുന്ന ഒരു ചിന്തയുണ്ട്, അല്ലെങ്കിൽ അവർ നമ്മളിലേക്ക് ഇങ്ങനെ ഇട്ട് തരുന്ന ഒരു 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 ചിന്തയുണ്ട്, ഞങ്ങളുടെ ശമ്പളം ഇല്ലാതെ നിങ്ങളുടെ കുടുംബം മുന്നോട്ടേക്ക് പോവില്ല, നിങ്ങളുടെ കുടുംബം മുന്നോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നതൊക്കെ കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ ഫാമിലി അല്ല പ്രയോറിറ്റി, കമ്പനിയാണ് പ്രയോറിറ്റി. കമ്പനി ഉണ്ടെങ്കിലേ നിങ്ങളുള്ളൂ എന്ന് നമ്മളോട് പറയുന്ന ആളുകളുണ്ട്. കമ്പനി ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ, ആക്ച്വലി കമ്പനി ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ എന്ന് ചിന്തിക്കുന്ന അത്തരത്തിലുള്ളൊരു അവസ്ഥ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ പുവറായിട്ടുള്ള സ്കില്ലുള്ള ഒരാളാണ് എന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് നല്ലൊരു സ്കില്ലുണ്ട്, അത്തരത്തിലുള്ള ഏത് കമ്പനിയിലും നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ അടിമപ്പണി എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളിലേക്ക് ആ ഒരു സാധനം ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു കമ്പനിയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ കാര്യമായിട്ടുള്ള സ്കില്ലില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ ആ ഒരു ഫിയർ ഉണ്ട്, കമ്പനി പോയാൽ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ളൊരു ഫിയർ ഉണ്ട്. അതിനെ മാറ്റുന്ന രീതിയിലേക്ക് നിങ്ങളുടെ സ്കില്ല് വർദ്ധിപ്പിക്കുക. ഇനിയിപ്പോൾ ആ ഒരു സ്കില്ല് ആർജിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഒരു ബാക്കപ്പ് തൊഴിൽ പഠിച്ചുകൊള്ളുക. ഞാൻ വീഡിയോയുടെ ഇൻട്രോയിൽ മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു, ഒരു ഗിൽറ്റിനെ കുറിച്ചിട്ട്, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിനെ കുറിച്ചിട്ട്. നമ്മൾ കമ്പനിയിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള കോംപ്ലക്സ് നമുക്ക് ഇട്ട് തരുന്ന ആളുകളുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയുള്ള ഒരു ഗിൽറ്റാണ് ഈ ബ്രേക്കൊക്കെ എടുക്കുന്ന സമയത്ത് ആളുകൾക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ആ ഒരു വർക്ക് കൾച്ചർ സെറ്റ് അല്ലാത്തതുകൊണ്ടാണ്. ബ്രേക്ക് കാര്യമായിട്ട് തന്നെ എടുക്കേണ്ടതുണ്ട്. ഒരു ദിവസം രാവിലെ ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു 11:30 ആകുമ്പോഴത്തേനും ഒരു കോഫി ടൈം ഉണ്ടാവും, കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഒന്ന് റിലാക്സ്ഡ് ആവുന്നു. ഉച്ചയ്ക്ക് ഒരു ലഞ്ച് ബ്രേക്ക് ഉണ്ട്, അതിനുശേഷം ഒരു റെസ്റ്റ് ഉണ്ട്. പിന്നീട് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നെയും ഒരു കോഫി ബ്രേക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലോഗൗട്ട് ചെയ്ത് വളരെ ഈസി ആയിട്ട് പോകുന്ന ഒരു മിനിമം ബ്രേക്കെങ്കിലും ഒരു ഓഫീസിൽ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അങ്ങനെയുള്ളൊരു ബ്രേക്ക് നിങ്ങൾ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സമയം ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നിട്ട് നിങ്ങളെ ക്രൂരമായി ശിക്ഷിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരു ടോക്സിക് വർക്ക് കൾച്ചറിൻ്റെ ഒരു ആംബിയൻസ് തന്നെയാണ്. അതേപോലെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറക്കം വരികയാണ്, അല്ലെങ്കിൽ തലേദിവസത്തെ ഹാങ് ഓവറൊക്കെ പലപ്പോഴും വീക്കെൻഡ് ഒക്കെ കഴിഞ്ഞ് ഓഫീസിലേക്ക് വരുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട് പലർക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ അഡീഷണൽ ബ്രേക്ക് എടുക്കുന്നത്, നിങ്ങളെ പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കാത്ത രീതിയിൽ അഡീഷണൽ ബ്രേക്ക് എടുക്കുന്നതും അനുവദിക്കേണ്ടതാണ് കമ്പനികൾ. അങ്ങനെയുള്ള വർക്ക് ആംബിയൻസ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളൊക്കെ എത്രയോ കാപ്പി കുടിക്കുമായിരുന്നു. ചില ദിവസം നമ്മൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യും, നമ്മളെപ്പോഴും സമയത്തിനുള്ളിൽ വർക്ക് തീർത്ത് കൊടുക്കും. എന്നാൽ ചില ദിവസങ്ങളിൽ നമ്മൾ മനുഷ്യന്മാരല്ലേ, കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വർക്ക് നാളത്തേന് വെക്കും. ആ നാളത്തേന് വെക്കാൻ വേണ്ടി ഇന്ന് കുറച്ച് എക്സ്ട്രാ ടീ ബ്രേക്കുകൾ എടുക്കും. പക്ഷെ നമ്മൾ സ്കിൽഡ് ആയിട്ടുള്ള ജോലിയോട് ആത്മാർത്ഥതയുള്ള ഒരാളാണ് എന്ന് മനസ്സിലാക്കി അതിനനുവദിച്ചു തരുന്ന ഒരു മേധാവി ഉണ്ടാവുന്നത് നല്ലൊരു വർക്ക് ആംബിയൻസ് ആണ്. അല്ലാതെ അവിടെയൊക്കെ ഇങ്ങനെ ക്ലോക്കുമായിട്ടിരിക്കുന്ന ആളുകൾ വളരെ ടോക്സിക് ആയിട്ടുള്ള ആംബിയൻസ് നൽകുന്ന ആളുകളാണ്. അതേപോലെ വളരെ മോശമായിട്ടുള്ള വർക്ക് കൾച്ചർ ഉള്ളിടത്ത് നമ്മൾ കാണുന്ന ഒരു സംഗതിയാണ് ഔട്ട്പുട്ടിൽ മാത്രം ഫോക്കസ് ഉണ്ടാവത്തുള്ളൂ. ആളുകൾ അതിനുവേണ്ടി എടുക്കുന്ന ആ ഒരു എഫേർട്ടിലോ അവർ കോംപ്രമൈസ് ചെയ്യുന്ന കാര്യങ്ങളിലോ യാതൊരുവിധ ശ്രദ്ധയുണ്ടാവില്ല. പലപ്പോഴും ഈ അഡ്വർടൈസിങ് ഏജൻസികളിലൊക്കെ സംഭവിക്കുന്ന ഒരു സംഗതിയാണ്, ക്ലയൻറ്റിന് വല്ലാത്ത ഓഫറുകൾ കൊടുക്കും. കാരണം ആ ഒരു ഡീല് ക്ലോസ് ചെയ്യാൻ വേണ്ടി ക്ലയൻറ്റിന് വല്ലാത്ത ഓഫറുകൾ കൊടുക്കും. വല്ലാത്ത ഓഫറുകൾ കൊടുക്കുന്ന സമയത്ത് ശരിക്കും നമ്മുടെ എംപ്ലോയീസ് എത്രത്തോളം വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇതിൻ്റെ ടോപ്പിലുള്ള ആളുകൾ പലപ്പോഴും ചിന്തിക്കാറില്ല. പലപ്പോഴും ഞാനൊക്കെ ക്ലയൻറ്റ് മാനേജ്മെന്റിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തുകൊണ്ടിരുന്ന, ഒരു കാലത്ത് ഫേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഗതിയാണിത്. നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ള കമ്പനികൾ, വളരെ ടോക്സിക് ആയിട്ടുള്ള വർക്ക് കൾച്ചറുള്ള കമ്പനികൾ ഡീല് ക്ലോസ് ചെയ്യാൻ വേണ്ടി എംപ്ലോയീസിൻ്റെ മാക്സിമം ഊറ്റുന്ന രീതിയിലേക്കുള്ള ഓഫർ ക്ലയൻറ്റിന് കൊടുക്കും. ക്ലയൻറ്റ് ഹാപ്പിയാണ്, അവർക്ക് ലാഭം കിട്ടും. പക്ഷെ നമ്മൾ വളരെ പോസിറ്റീവായിട്ടുള്ള വർക്ക് ആംബിയൻസ്, വർക്ക് കൾച്ചർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അങ്ങനെയുള്ള ഓഫർ കൊടുക്കാൻ പറ്റില്ല, നമ്മളുടെ എംപ്ലോയീസിനെ കൂടുതലായി പിഴിയാൻ പറ്റില്ല. ഇപ്പോൾ അവരുടെ ഒരു വർക്ക് ഔട്ട്പുട്ട് ഉണ്ട്, അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്തെങ്കിൽ മാത്രമേ കമ്പനിയോട് അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിനോട് നമ്മളുടെ ഒന്നിച്ചുള്ള ഒരു സർവൈവലിനോട് ഈ എംപ്ലോയീസിനും ഒരു ഇഷ്ടം ഉണ്ടാവത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ചില ആളുകൾ മുന്നേ ഞാൻ പറഞ്ഞതുപോലെ സർവൈവ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് ഗതികേട് കൊണ്ട് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. പക്ഷെ അവരുടെ കുടുംബജീവിതത്തെയും അവരുടെ പേഴ്സണൽ ലൈഫിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലേക്കായിരിക്കും നമ്മളൊരു പ്രവർത്തനം. അടുത്ത പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്ടേഷൻസ്. ഓരോ ഫൗണ്ടറിനും ഓരോ കമ്പനി മേധാവിക്കും ഓരോ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയ കൊണ്ടുവരുന്ന ആളുകൾക്കും അവരുടെ ഐഡിയ, അവരുടെ എഫേർട്ട് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അവരുടെ ഡ്രീമാണ്. അവർ ഒത്തിരിയധികം ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ആലോചിച്ച് ആണ് ഒരു ഐഡിയയുമായിട്ട് വരുന്നത്. അവർ പലപ്പോഴും ഫെയിൽ ആവുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എംപ്ലോയി മാനേജ്മെൻറ്റ് കാര്യത്തിലാണ്. അവർ വിചാരിക്കുന്നത് അവരെ പോലെ തന്നെ ഹൈലി പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഊണിലും ഉറക്കത്തിലും ഇദ്ദേഹത്തിൻ്റെ ഡ്രീമുമായിട്ട് നടക്കുന്ന ആളുകളാണ് വർക്ക് ചെയ്യാൻ വേണ്ടി വരുന്നത് എന്നാണ്. അങ്ങനെയല്ല, വർക്ക് ചെയ്യാൻ വരുന്ന ആളുകൾ അവരുടെ കുടുംബം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു ജോലിക്ക് വേണ്ടി വരുന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഡ്രീമിനൊപ്പം അഹോരാത്രം പണിയെടുക്കാൻ വേണ്ടി ഇവരെ പ്രഷർ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു വർക്ക് കൾച്ചർ അല്ലെങ്കിൽ വർക്ക് ആംബിയൻസ് ഈ എംപ്ലോയീസിന് ഉണ്ടാക്കി കൊടുക്കും. പറയാൻ മടിയില്ല, എന്നാലും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സംഗതിയുണ്ട്. കേരളത്തിലെ പ്രമുഖനായിട്ടുള്ളൊരു വ്യക്തി നടത്തുന്ന ചാനലുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം വളരെ പ്രൊഡക്റ്റീവാണ്, അദ്ദേഹം ഭയങ്കര ക്രിയേറ്റീവാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് വർക്ക് ചെയ്ത ആളുകൾ പലപ്പോഴും പരാതിപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തെ വെറുത്ത് അവിടെ നിന്ന് പുറത്തിറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുമ്പോൾ സൂചനകളിൽ നിന്ന് ഏതാണെന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള എംപ്ലോയീസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളുക. അവരുടെ അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ എനിക്ക് മനസ്സിലായ ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഭയങ്കര പ്രൊഡക്റ്റീവാണ്, ഹൈലി പാഷനേറ്റ് ആണ്, അദ്ദേഹത്തിന് ഡ്രീമുണ്ട്. പക്ഷേ വർക്ക് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് വേണ്ടത് സാലറിയാണ്. അപ്പോൾ അത് കാര്യമായി തന്നെ കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പരിധിയിൽ കൂടുതൽ അത് മാനേജ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്, അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ്.
അത് മുതലാളിക്കുള്ളതുപോലെ തൊഴിലാളികൾക്കും വേണമെന്ന് ശഠിക്കുന്നതും, അല്ലെങ്കിൽ മേധാവിയെ ഏറ്റവും കൂടുതൽ പ്രീതിപ്പെടുത്താൻ വേണ്ടി ടീം ലീഡർ ബാക്കിയുള്ള ആളുകളുടെ അടുത്ത് നിന്ന് ശഠിക്കുന്നതും ശരിയായിട്ടുള്ളൊരു സംഗതിയല്ല. അങ്ങനെയുള്ളൊരു ശാഠ്യം നിങ്ങളുടെ മേലാളന്മാർക്ക് കാര്യമായി തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വരുമാനം കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കെ തന്നെ നിങ്ങളിലേക്ക് വീണ്ടും ഈ ഒരു അവരുടെ ഡ്രീം അടിച്ചേൽപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും വളരെ ടോക്സിക് ആയിട്ടുള്ള വർക്ക് കൾച്ചർ തന്നെയാണ്. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. ഇത് നമ്മുടെ ഓഫീസ് എൻവയോൺമെന്റുമായിട്ട് ഡയറക്റ്റ്ലി കണക്ട് ചെയ്ത് നിൽക്കുന്നതല്ല, എന്നാലും അതുമായിട്ട് ചെറിയൊരു കണക്ഷനുണ്ട്. ഒരു മനുഷ്യന്റെ സക്സസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജോലി മേഖലകളിൽ അദ്ദേഹം നേടുന്ന നേട്ടങ്ങളൊന്നുമല്ല. ജോലി എന്ന് പറയുന്നത് നമുക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള വരുമാനം നൽകുന്ന ഒരു സ്രോതസ്സ് മാത്രമാണ്. സക്സസ് എന്ന് പറയുന്നത് പേഴ്സണൽ ലൈഫുമായി ബന്ധപ്പെട്ട, പേഴ്സണൽ പ്രൊഫൈലുമായി ബന്ധപ്പെട്ട, പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സക്സസ് എന്ന് പറയുന്നത് മനസ്സമാധാനമാണ്. നമ്മൾ സമാധാനമായിട്ട് ഇന്നത്തെ ദിവസം ഉണ്ടുറങ്ങി എന്നുണ്ടെങ്കിൽ, നമ്മളുടെ ചുറ്റുപാട് നിൽക്കുന്ന ആളുകൾ സന്തോഷവാന്മാരാണ്, സന്തോഷവതികളാണ് എന്നുണ്ടെങ്കിൽ, നമുക്ക് നല്ല സൗഹൃദങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്കൊരു വിഷമം ഷെയർ ചെയ്യാൻ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് സക്സസ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അല്ലാതെ ജോലി കൊണ്ട് ലഭിക്കുന്ന എന്തെങ്കിലും ഒരു കയ്യടികളാണ് അൾട്ടിമേറ്റ് സക്സസ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സക്സസ് എന്ന് പറയുന്ന ഒരു കാര്യത്തെ ജോലിയുമായിട്ട് കൂട്ടി കണക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രം സക്സസിനെ ഡിഫൈൻ ചെയ്യുന്ന ഒരു കൾച്ചർ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, വർക്ക് കൾച്ചർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആ ഒരു ചുറ്റുപാടുണ്ട് എന്നുണ്ടെങ്കിൽ അതും അത്ര നൈസായിട്ടുള്ളൊരു സംഗതിയല്ല. അൾട്ടിമേറ്റ് സക്സസിൻ്റെ കൂടെ നമ്മളെപ്പോഴും പറയുന്ന ഒരു സംഗതിയാണ് നമ്മുടെ സെൽഫ് കെയറിന് സമയം ഉണ്ടാവുക, ഹെൽത്തി റിലേഷൻഷിപ്സ് ഉണ്ടാവുക, നമ്മളുടെ ഹോബീസിന് സമയം ഉണ്ടാവുക, നമ്മളുടെ ഇൻട്രസ്റ്റുകൾക്ക് വേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുണ്ടാവുക. അല്ലാതെ പണം ഉണ്ടാക്കുക ചിലവാക്കുക എന്നതിൽ അൾട്ടിമേറ്റ് സക്സസ്, ജോലി ചെയ്ത് പണം ഉണ്ടാക്കുക ചിലവാക്കുക എന്നുള്ളതിനകത്ത് അൾട്ടിമേറ്റ് സക്സസ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നത് അത്ര നൈസായിട്ടുള്ളൊരു സംഗതിയല്ല. വീഡിയോയുടെ ദൈർഘ്യം ഞാൻ ഉദ്ദേശിച്ചതിലും കൂടിയതുകൊണ്ട് ഈ ടോക്സിക് വർക്ക് കൾച്ചറിൻ്റെ ദൂഷ്യവശങ്ങളെ കുറിച്ചിട്ട് നാളത്തെ വീഡിയോയിൽ സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിന് ചെറിയ സിമ്പിൾ സൊല്യൂഷൻസും ഉണ്ട്. അതിൽ കുറച്ചൊക്കെ സൊസൈറ്റിയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന സംഗതിയാണ്. ചിലതൊക്കെ നമ്മളുടെ ജോലി സ്ഥലങ്ങളിൽ നമുക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചിട്ട്, ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചിട്ട്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കോർപ്പറേറ്റ് കമ്പനിയിലെ വർക്ക് കൾച്ചറിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങളൊരു കോർപ്പറേറ്റ് കമ്പനിയിലെ സ്റ്റാഫാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ വർക്ക് കൾച്ചറിൽ അതൃപ്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പങ്കുവയ്ക്കാവുന്നതാണ്. നിങ്ങൾ ഒറിജിനൽ ഐഡിയയിൽ നിന്ന് വേണം എന്ന് തന്നെയില്ല, എന്നാലും പങ്കുവെക്കുക, ആളുകൾ അറിയട്ടെ. സമാന അനുഭവങ്ങളുള്ള ആളുകൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. നമ്മളുടെയൊക്കെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് ജോലി ചെയ്ത് ആ ഒരു സാമ്പത്തിക ഭദ്രത കൊണ്ട് സമാധാനമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ജോലി ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കുക എന്നുള്ളതല്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.